ബാഹുബലിയുടെ ക്ലൈമാക്സ് പുറത്തുവിട്ട നടൻ സലിം കുമാർ വിവാദത്തിൽ. 2 വർഷത്തെ കാത്തിരിപ്പ്. ബാഹുബലിയുടെ ആദ്യ ഭാഗത്തിൽ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയപ്പോൾ തുടങ്ങിയതാണ്. കൊന്നോ കുത്തുകിട്ടി ബാഹു ചത്തോ എന്നൊന്നും അറിയില്ല. എല്ലാവരും ആദ്യം കരുതിയത് കൊലപാതക രഹസ്യം 6 മാസം കൊണ്ട് രണ്ടാം ഭാഗം കണ്ട് തീരുമാനിക്കാമെന്നായിരുന്നു. എന്നാൽ 1 വർഷം, 1.5 വർഷം, അതിനിടയ്ക്ക് നായികയായ അനുഷ്കയുടെ തടി കാരണം പിന്നെയും 6 മാസം കൂടി. എല്ലാം ചേർത്ത് ബാഹുബലി രണ്ടാം ഭാഗത്തിനായി നാം കാത്തിരുന്നത് 2 വർഷം. ഇപ്പോഴിതാ പുതിയൊരു വിവാദം, അതും സലിം കുമാർ വക. ഒരു പൊതുവേദിയിൽ വെച്ച് ബാഹുബലിയുടെ ക്ലൈമാക്സ് പറയട്ടെ എന്ന് ചോദിക്കുന്നു. വേദിക്ക് ചുറ്റും നിന്ന് വേണ്ട പറയരുതെന്ന് ഉച്ചത്തിൽ ആളുകൾ പറയുന്നുണ്ടെങ്കിലും ഒന്നും നോക്കാതെ സലിം കുമാർ ക്ലൈമാക്സ് അങ്ങ് പൊട്ടിച്ചു.
കാരണം ഇപ്പോൾ ഇന്ന് ബാഹുബലി റിലീസ് ചെയ്തു. കഥ നിങ്ങൾക്കറിയാലോ. അത് ഞാൻ പറയും. കാരണം എന്താണ് കട്ടപ്പ ബാഹുബലി കൊന്നത്? യുദ്ധത്തിൽ കട്ടപ്പയും ബാഹുബലിയും നിരാശരായി തോൽവിയടഞ്ഞ് ഇവരൊരു കാട്ടിൽ പോയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കട്ടപ്പ പറയുകയാണ്, നമ്മൾ എല്ലാം നഷ്ടമായി, നമുക്ക് നമ്മുടെ രാജ്യം നഷ്ടമായി, സൈന്യം നഷ്ടമായി എന്ന് പറയുമ്പോൾ മോനെ ബാബു, അല്ല ബാഹുബലിനെ കട്ടപ്പ അങ്ങനെയൊക്കെയുള്ള വിളിക്കണത്, മോനെ ബാബു ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ബാഹുബലി പറഞ്ഞു, LDF വരും, എല്ലാം ശരിയാകും. ഇത് കണ്ട് ഭ്രാന്ത് പിടിച്ച കട്ടപ്പ ഒരു തുരുമ്പിച്ച വാളിരിപ്പുണ്ടായിരുന്നു, അത് കരണക്കുറ്റി കയറ്റി കൊന്നു. അങ്ങനെ ബാഹുബലിയുടെ ക്ലൈമാക്സും ഔട്ടായില്ലേ?
ഇപ്പോൾ ആ വിവാദം കത്തിപ്പടരുകയാണ്. ഇതിനെതിരെ സർക്കാർ എന്ത് നടപടിയെടുക്കും, LDF എന്ത് പണി കൊടുക്കുമെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.